ഒരു പ്രണയി തൻ്റെ പ്രിയപ്പെട്ടവളെ സങ്കല്പിക്കുന്നത് എങ്ങനെയാണ് എന്നൊരു ചോദ്യമുണ്ട്. അവളെക്കാൾ സുന്ദരിയായി മറ്റാരുമില്ല എന്നവൻ കരുതും. അതായിരിക്കും അവൻ്റെ മനസ്സ് നിറയെ. അവളോളം സൗന്ദര്യമുള്ള, അവളോളം മൂല്യവത്തായ ഒന്നും ഈ ഭൂമിയിൽ തന്നെ ഇല്ല എന്ന് അവൻ സങ്കല്പിച്ചുകൊണ്ടേയിരിക്കും. ചില സൗന്ദര്യധാമങ്ങൾ, ചില സൗന്ദര്യവതികൾ നമ്മുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടാൽ അവരിലേക്ക് തന്നെ നോക്കി നിൽക്കുന്ന ഒരുപാട് കണ്ണുകൾ ചിലപ്പോൾ അവിടെ കാണും. ചിലപ്പോൾ അവളുടെ സൗന്ദര്യത്തെക്കുറിച്ച്, അവളുടെ മുഖത്തെക്കുറിച്ച്, അവളുടെ സൗകുമാര്യത്തെക്കുറിച്ച് ചർച്ചകൾ തന്നെ നടക്കും. ഇവിടെ അവളുടെ സൗന്ദര്യത്തിൻ്റെ രഹസ്യമറിയാവുന്ന, അവളുടെ സൗന്ദര്യത്തെ അത്യധികം ആരാധിക്കുന്ന, ആഗ്രഹിക്കുന്ന, കാക്ഷിക്കുന്ന ഒരു കാമുകൻ, അവളെ എങ്ങനെ വർണ്ണിക്കണമെന്നറിയാതിരിക്കുന്ന, വാക്കുകൾ കൊണ്ട് അവളെ വർണ്ണിക്കുക സാധ്യമല്ലെന്ന് കരുതുന്ന ഒരാൾ, അയാളെ ഇബ്നു ഇൻഷ സഹായിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായൊരു ഗസൽ കൽ ചൗദുവി കിരാത്തി ഷബ്ബർ രഹാ ചർച്ചാതര, നമ്മളൊക്കെ കേട്ടിട്ടുള്ള ഗസലാണ്. അത് മനോഹരമായ ഒരു പ്രണയ സങ്കല്പത്തെയാണ് മുന്നിലേക്ക് വെച്ചു തരുന്നത്. തൻ്റെ പ്രിയപ്പെട്ടവളെക്കുറിച്ച് താൻ മാത്രമല്ല മറ്റു ചിലരും സംവദിക്കുന്നുണ്ട്, അവരുടെയൊക്കെ ചർച്ചകൾക്ക് അവൾ പാത്രമാകുന്നുണ്ട് എന്നറിയുമ്പോഴുണ്ടാകുന്ന കാമുകന്റെ സന്തോഷം, അവളെക്കുറിച്ചുള്ള രഹസ്യം മൂടി വെക്കുമ്പോഴുണ്ടാകുന്ന ആനന്ദം, ഇതാണ് യഥാർത്ഥത്തിൽ ഈ ഗസലിൽ വരച്ചു വെക്കുന്നത് എന്നാണ് എനിക്ക് വായിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.